തൊണ്ണൂറ് ദിവസത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും അപ്ലൈ ചെയ്ത ഒരു ക്രെഡിറ്റ് കാർഡാണ് Amazon pay I C I C credit card എന്ന് പറയുന്നത്. നമ്മളൊരു മൂന്ന് മാസം മുന്നേ അപ്ലൈ ചെയ്ത സമയത്ത് നമ്മുടെ ആപ്ലിക്കേഷൻ അവർ റിജക്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. വീഡിയോ കെ വൈ സി കഴിഞ്ഞു, അതിന് ശേഷം നമ്മുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അന്ന് എൻ്റെ അടുത്ത് യാതൊരു തരത്തിലുള്ള ഡോക്യുമെൻറ്റ്സോ ചോദിച്ചിട്ടില്ല. ഇൻകം വെരിഫൈ ചെയ്യാനായിട്ട് അങ്ങനെ ഒരു ഡോക്യുമെൻറ്റോ കാര്യങ്ങളോ ഒന്നും ചോദിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് നമ്മൾ അപ്ലൈ ചെയ്ത സമയത്ത് അതൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തേത്. എങ്ങനെ അപ്ലൈ ചെയ്യാം, അതുപോലെ തന്നെ എന്തൊക്കെയാണ് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതൊക്കെ നമ്മളുടെ വീഡിയോയിൽ ചെറുതായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. കൂടുതൽ വൈകിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Amazon pay I C I C credit card, ഈ ക്രെഡിറ്റ് കാർഡിനെ പറ്റിയിട്ട് ഒരുപാട് ആൾക്കാർ ഒരുപാട് തവണ കേട്ടിട്ടുണ്ടാവും. ഈ കാർഡെന്ന് പറയുന്നത് നമുക്ക് ആമസോൺ ആപ്പ് മുഖേനയും I C I C ബാങ്കിൻ്റെ വെബ്സൈറ്റ് ത്രൂ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ആമസോൺ ആപ്പ് വഴി തന്നെയാണ് അപ്ലൈ ചെയ്യാറ്. അങ്ങനെ ഞാനിത് ഇതിന് മുന്നേയും കുറേ തവണ അപ്ലൈ ചെയ്തിട്ടുള്ളതാണ്. എല്ലാ വട്ടവും റിജക്റ്റ് ചെയ്യുകയാണ് ഉണ്ടാവാറ്. അപ്പോൾ ഇപ്പം നമ്മൾ അപ്ലൈ ചെയ്യുന്ന ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. ഇതിൻ്റെ സ്റ്റാറ്റസ് ഇതുവരെ അറിഞ്ഞിട്ടില്ല. നമുക്ക് ഇന്ന് രാവിലെ തന്നെയാണ് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് തൊണ്ണൂറ് ദിവസം കംപ്ലീറ്റ് ആയത് ഇന്നലേക്കായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ നോക്കിയപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് അവിടെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒപ്പം ഒരു വീഡിയോ കൂടി പകർത്തി. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഈ ക്രെഡിറ്റ് കാർഡിൽ വരുന്നത് എന്നൊക്കെ ജസ്റ്റ് ഒന്ന് ആദ്യം നോക്കാം. ആദ്യം തന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു life time free credit കാർഡായിരിക്കും. L T F ആണ് ഈ കാർഡ്. ഈ കാർഡിന് ആനുവൽ ഫീ, ജോയിനിങ് ഫീ അങ്ങനെയൊന്നുമില്ല. പ്ലസ് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വർത്തായിട്ടുള്ള welcome ബെനിഫിറ്റുകൾ ഈ കാർഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ മൂവി ടിക്കറ്റ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും നല്ല ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കാർഡാണ്. പ്ലസ് ആമസോൺ ഷോപ്പിങ്ങിന് അഞ്ച് ശതമാനം ക്യാഷ് ബാക്കും ഈ കാർഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൽ എങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. നമുക്ക് സാലറീഡ് ആണെങ്കിലും സെൽഫ് എംപ്ലോയിഡ് ആണെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. കൂടുതലും ഞാനിതിൽ അപ്രൂവ് ആവുന്ന കണ്ടിട്ടുള്ളത് സാലറീഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണ്. സാലറീഡ് ആവുമ്പോൾ കൂടുതൽ അപ്രൂവൽ കിട്ടാനുള്ള സാധ്യതയാണ്. പ്ലസ് സെൽഫ് എംപ്ലോയിഡും അപ്ലൈ ചെയ്യാം. ഞാൻ സെൽഫ് എംപ്ലോയിഡ് എന്ന കാറ്റഗറിയിലാണ് അപ്ലൈ ചെയ്തത്. ഇനി അത് അപ്ലൈ ചെയ്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് നോക്കാനുള്ളത് എന്ന് ജസ്റ്റ് നോക്കാം. അതിൻ്റെ സ്ക്രീൻ റെക്കോർഡഡ് വീഡിയോ ഉണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആമസോൺ ആപ്പിൽ പോയാൽ മതി. അതിനുശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാർ നമ്പർ, പാൻ നമ്പർ, ഇത്രയും കാര്യങ്ങൾ എൻ്റർ ചെയ്യാനായിട്ട് പറയും. അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് ചോദിക്കുക. ഇത് നമ്മുടെ I C I C ബാങ്കിൻ്റെ സൈറ്റിൽ തന്നെയാണ് ഫുള്ളി കംപ്ലീറ്റ് ചെയ്യേണ്ടത്. നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, നിങ്ങളുടെ മെയിൽ I D, married ആണോ അൺമാരിഡ് ആണോ, അതേപോലെ നമ്മുടെ അമ്മയുടെ പേര്, അതേപോലെ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, നമുക്ക് ഒരു റെഫറൻസ് കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു നമ്പർ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ അഡ്രസ് ഡീറ്റെയിൽസ്, നമ്മുടെ കറണ്ട് അഡ്രസ്സ്, നമ്മൾ അതിൽ കൊടുത്തിട്ടുള്ള അഡ്രസ്സ് തന്നെയാണോ നമ്മൾ താമസിക്കുന്നത്. സെൽഫ് എംപ്ലോയിഡ് ആണെങ്കിൽ എന്ത് കാറ്റഗറിയിലാണ് നമ്മൾ നമ്മുടെ ബിസിനസ് ഉള്ളത്. ഇപ്പോൾ സർവീസസ് കൊടുത്തു ഞാൻ. അതിനുശേഷം നമ്മുടെ ക്വാളിഫിക്കേഷൻ, നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ ആനുവൽ ഇൻകം എത്രയാണ് വരുന്നത്. ആനുവൽ ഇൻകം നിങ്ങൾക്ക് നല്ല എമൗണ്ട് കൊടുക്കാം. കൊടുക്കുമ്പോൾ അത് I T ആറിൽ കൂടി നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് അപ്രൂവൽ കിട്ടത്തുള്ളൂ. അപ്പോൾ I T ആറിലുള്ള ഇൻകം തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചുമ്മാ കയറി കൊടു കൊടുക്കരുത് ഒരിക്കലും.
നമുക്ക് I T R submit ചെയ്യുമ്പോൾ ഒരു ഇൻകം കാണിക്കണമല്ലോ, ആ ഇൻകം തന്നെ അതിൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ നമ്മുടെ കമ്പനി നെയിം, ഞാൻ ജസ്റ്റ് ഇപ്പോൾ നമ്മുടെ ചാനലിൻ്റെ നെയിം വെച്ചിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. നമ്മുടെ ഡെസിഗ്നേഷൻ എന്താണ്, ഞാൻ ജസ്റ്റ് ഓണർ തന്നെ കൊടുത്തു. അതിനുശേഷം അഡ്രസ് ലൈൻ എന്ന് പറയുന്നത് എന്താണ് നമ്മുടെ address line, near government U P school Parlikkad, നമ്മുടെ ലൊക്കേഷൻ്റെ അടുത്തുള്ള ഒരു ഗവൺമെൻറ് സ്കൂളാണ്. അതിനുശേഷം നമ്മുടെ ലാൻഡ് മാർക്ക്, അതും സ്കൂൾ തന്നെയാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ പിൻകോഡ്, നമ്മുടെ പിൻകോഡ് എന്ന് പറയുന്നത് കൊടുത്തു. അതിനുശേഷം കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് വായിച്ചു നോക്കുക. അതിനുശേഷം കാർഡ് ഡെലിവറി ചെയ്യേണ്ട അഡ്രസ്സ് സെലക്ട് ചെയ്യുക, കണ്ടിന്യൂ ചെയ്യുക. ഞാനിപ്പോൾ റെസിഡൻഷ്യൽ അഡ്രസ്സിലേക്ക് തന്നെയാണ് കാർഡ് റിസീവ് ചെയ്യാനായിട്ട് കൊടുത്തത്. അതിനുശേഷം കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മുടെ അടുത്തൊരു വി കെ വൈ സി ചെയ്യാനായിട്ട് കാണിക്കും. നോർമലി എല്ലാവർക്കും വീഡിയോ കെ വൈ സി ആണ് കാണിക്കുക, ചിലവർക്ക് ഫിസിക്കലായിട്ടുള്ളൊരു കെ വൈ സിയും കാണിക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് അവിടെ വീഡിയോ കെ വൈ സി ചെയ്യാനാണ് കാണിച്ചിരിക്കുന്നത് എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളൊരു പേപ്പർ, വൈറ്റ് പേപ്പർ നിങ്ങളുടെ കയ്യിലെടുത്തിരിക്കണം. പ്ലസ് ഒരു പെൻ, ജെൽ പെൻ പാടില്ല. പ്ലസ് ഒരു ആധാർ, നമ്മുടെ ആധാർ കാർഡിൻ്റെ ഒറിജിനൽ, പാൻ്റെ ഒറിജിനൽ, ഇത്രയും കാര്യങ്ങൾ ആണ് വേണ്ടത്. പിന്നെ നിങ്ങൾ അത്യാവശ്യം നെറ്റ്വർക്ക് കണക്ഷനൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് തന്നെ ആയിരിക്കണം ഇരിക്കേണ്ടത്. അതിനുശേഷം അവിടെ ആ കണ്ടിന്യൂ എന്ന ടാബ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ മിനിറ്റ്സിനുള്ളിൽ അവരുടെ നമ്മുടെ I C I C ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഏതെങ്കിലും ഒരു എക്സിക്യൂട്ടീവായിട്ട് ഈ വീഡിയോ കോൾ കണക്റ്റ് ആവും. കണക്റ്റ് ആകുമ്പോൾ ഫസ്റ്റിൽ അവർ നിങ്ങളുടെ അടുത്ത് ചോദിക്കുക, നിങ്ങളുടെ പേര് ചോദിക്കും, പിന്നെ നമ്മുടെ ലൊക്കേഷൻ പെർമിഷൻ ചോദിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, അവർ പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രസൻറ്റിലുള്ള ലൊക്കേഷൻ അവർക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വി കെ വൈ സി ചെയ്യുമ്പോൾ എപ്പോഴും വീട്ടിലിരുന്ന് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ. അതായത് നിങ്ങൾ താമസിക്കുന്ന വീടുണ്ടല്ലോ, നിങ്ങൾ കൊടുത്ത ആ അഡ്രസ്സ് ഉണ്ടല്ലോ, ആ അഡ്രസ്സിൽ തന്നെ ഇരുന്ന് കെ വൈ സി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അവർ ചോദിക്കും നിങ്ങളുടെ നിങ്ങളിപ്പോൾ പ്രസൻറ്റ്ലി കൊടുത്തിട്ടുള്ള ലൊക്കേഷനും നിങ്ങളുടെ അഡ്രസ്സായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ള ലൊക്കേഷൻ നല്ല ഡിഫറൻസ് ഉണ്ടല്ലോ, അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിക്കും. ഞാനിപ്പോൾ വീഡിയോ കെ വൈ സി ചെയ്ത സമയത്ത് കുറച്ച് ദൂരെയായിരുന്നു, ആ ചോദിച്ചു. പക്ഷേ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയ കാരണം വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. നെക്സ്റ്റ് നമ്മളുടെ കുറേ കാര്യങ്ങൾ, നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മുടെ വർക്കിംഗ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ മുന്നേ ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ അവർ നമ്മുടെ അടുത്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കും, അത്രേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ ചോദിക്കുക, കറക്റ്റായിട്ട് ആൻസർ കൊടുക്കുക. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് പാൻ കാർഡിൻ്റെ ഫോട്ടോ, അതായത് ഒരു വൈറ്റ് പേപ്പറിൽ പാൻ കാർഡ് വെക്കും. അതിനുശേഷം നമ്മുടെ ഫ്രണ്ട് ക്യാമറ വെച്ച് ഒരു ഫോട്ടോ, അത് അവർ ക്യാപ്ചർ ചെയ്തോളൂ, നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സൈൻ, വൈറ്റ് പേപ്പറിൽ നമ്മൾ നോർമലി ഇടുന്ന സൈൻ ഇടുക, അതും അവർ ക്യാപ്ചർ ചെയ്തോളും ക്യാമറ കാണിച്ചു കഴിഞ്ഞാൽ. ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയും നിങ്ങളുടെ video K Y C complete ആയിട്ടുണ്ട്, സ്റ്റാറ്റസ് നിങ്ങളെ അറിയിക്കും എന്ന് പറയും. പ്ലസ് ആ സമയത്ത് നിങ്ങളുടെ ഒഫീഷ്യൽ മെയിൽ I D ആയിട്ട് നിങ്ങളൊരു മെയിൽ I D കൊടുത്തിട്ടുണ്ട്, കമ്പനി മെയിൽ I D. ആ മെയിൽ I ഡിയിലോട്ടൊരു മെസ്സേജ് സോറി ഒരു മെയിൽ വരും. നിങ്ങൾ അവിടുത്തെ എംപ്ലോയി ആണെങ്കിൽ ആ എംപ്ലോയി I D കൊടുക്കാനായിട്ട്. അപ്പം ഞാനവിടെ എംപ്ലോയി I ഡിക്ക് പകരം ഫോൺ നമ്പറാണ് കൊടുത്തത്, അത് മതി എന്നാണ് ഒരുപാട് പേര് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അവിടുത്തെ ഫോൺ നമ്പർ കൊടുത്തു, സബ്മിറ്റ് ചെയ്തു. അങ്ങനെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതിൻ്റെ ഡിസിഷൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് വൺ വീക്കൊക്കെ എടുക്കുന്നുണ്ട് മിക്ക ആൾക്കാർക്കും. നോർമലി ഫോർട്ടി എയ്റ്റ് ഹവേഴ്സിനുള്ളിലൊക്കെ അറിയേണ്ടതാണ്. എന്നിരുന്നാൽ കൂടി ഇതിൻ്റെ റിസൾട്ട് എന്തായാലും അടുത്ത് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ റിസൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വീഡിയോ ആയിട്ട് ചെയ്യാം. നിങ്ങളാരെങ്കിലും അപ്ലൈ ചെയ്ത് എത്ര സമയം എടുത്തു അപ്രൂവ് ആവാൻ എന്നൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ അതിനി അപ്ലൈ ചെയ്യുന്ന യൂസേഴ്സിന് യൂസ്ഫുൾ ആയിരിക്കും, എത്ര ദിവസം പിടിച്ചു സ്റ്റാറ്റസ് അറിയാനായിട്ട്.
അപ്പോൾ എന്തെങ്കിലും ഒരു സജഷൻസ് ഒക്കെ ഈ ആ കാർഡ് അപ്ലൈ ചെയ്യുമ്പോൾ അപ്രൂവൽ കിട്ടാനായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള സജഷനൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൊടുത്തേക്ക്. ആ വീഡിയോ ഉണ്ട്. എല്ലാവർക്കും നന്ദി. Thank.